പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഈസ്റ്റർ ദിന കത്തീഡ്രൽ സന്ദർശനത്തെ വിമർശിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇതുവരെയുള്ളതിനെല്ലാം പ്രായശ്ചിത്തമാണ് സന്ദർശനമെങ്കിൽ അത് നല്ലതാണ്, എന്നാൽ ഇതങ്ങനെയല്ല എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ആർഎസ്എസിന്റേത് കപട മതേതരത്വമാണ്. സംഘപരിവാറിന്റെ തനിനിറം മതനിരപേക്ഷ സമൂഹം മനസ്സിലാക്കും. കേരളത്തിൽ സംഘപരിവാർ അക്രമം നടക്കാത്തതിന് കാരണം ഇടതു സർക്കാരാണെന്നും മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി.
ഇന്നലെയാണല്ലോ ഈസ്റ്റർ കഴിഞ്ഞത്. ഈസ്റ്റർ എല്ലാവർക്കും കുളിർമ പകരുന്ന ഒരു ദിവസമാണ്. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഡൽഹിയിലെ ഒരു പ്രസിദ്ധമായ ക്രൈസ്തവ ദേവാലയം സന്ദർശിക്കുകയാണ്. നല്ല കാര്യം. എങ്ങനെയാണെങ്കിൽ ഇതേവരെ ഉള്ളതിനെല്ലാം പ്രായശ്ചിത്തമാകുന്നുണ്ട്. ആകുമോ? നമ്മുടെ മറ്റേ രുചി അറിഞ്ഞ പുലി വേറൊരു തരം സ്വീകരിക്കുകയും ആ വഴിക്ക് തന്നെയല്ലേ അത് സഞ്ചരിക്കുക. എന്നാൽ അതേ ഘട്ടത്തില് നമ്മുടെ കേരളത്തിലൊരു വലിയ മാറ്റങ്ങൾ. കേരളത്തില് എല്ലാ സ്ഥലങ്ങളിലും അരമനകളിലെല്ലാം BJP നേതാക്കൾ സന്ദർശനം നടത്തുന്നുണ്ട്. അതുകൊണ്ടൊരു ദോഷം ഇവിടെയില്ല. എല്ലാ നിലപാട് സ്വീകരിച്ചാലും ഇവിടെ ദോഷമില്ല. കേരളത്തിന് പുറത്താണല്ലോ ഈ പറയുന്ന ക്രൈസ്തവ വേട്ടയൊക്കെ നടക്കുന്നത്. ആ നിലപാട് നിങ്ങൾക്ക് ഇവിടെ സ്വീകരിക്കാൻ കഴിയാതിരുന്നത് ഇവിടുത്തെ സംഘപരിവാറിന് എന്തെങ്കിലും പ്രത്യേകമായ ന്യൂനപക്ഷ സ്നേഹം ഉണ്ടായതുകൊണ്ടല്ല. ഇവിടെ വർഗീയ നിലപാട് സ്വീകരിച്ച് വർഗീയ സംഘർഷം ഉണ്ടാക്കാൻ ശ്രമിച്ചാൽ ശക്തമായി നേരിടുന്ന നിലപാടാണ് സർക്കാർ സ്വീകരിക്കുന്നത്. നമ്മുടെ പൊതുസമൂഹം മതനിരപേക്ഷതയിൽ നിൽക്കുന്ന സമൂഹമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ സംഘപരിവാറുകാര് ചിലപ്പോഴെല്ലാം ചില ശ്രമങ്ങള് മറ്റു ചില സംസ്ഥാനങ്ങളിൽ നിന്ന് ആവേശം കൊണ്ടുകൊണ്ട് ഇവിടെ നടത്താൻ നോക്കിയെങ്കിലും അതിനെയെല്ലാം ശക്തമായി തന്നെ മുളയിൽ തന്നെ നുള്ളിക്കളയുന്ന നിലപാട് നമുക്ക് സ്വീകരിക്കാൻ കഴിഞ്ഞതുകൊണ്ട് പ്രശ്നമുണ്ടായില്ല. ഇതാണ് നാം കാണേണ്ടത്. നിങ്ങള് ഇപ്പോ ക്രൈസ്തവ അരമനകളില് സന്ദർശനം നടത്തി പിതാക്കന്മാരോട് നല്ല വാക്കുകൾ പറയുന്നുണ്ടെങ്കിൽ അത് അവർ സ്വീകരിക്കുന്നവരെയാണ്. അതിനെക്കുറിച്ചൊന്നും പറയാൻ ഞാൻ ആരുമാണല്ല. പക്ഷേ നിങ്ങളുടെ മറ്റേ മോഹം ഇവിടെ നടക്കില്ല.
നിങ്ങളിപ്പോ കേരളത്തിലെ എല്ലാ വഴികളും നോക്കി, ആ വഴികൾ നിങ്ങൾ ആഗ്രഹിക്കുന്നിടത്തേക്ക് എത്താൻ പറ്റുന്നില്ല. നിങ്ങൾ ആഗ്രഹിക്കുന്നിടത്ത് എത്താൻ എന്താണ് മാർഗം എന്നാണ് നിങ്ങൾ ആലോചിക്കുന്നത്. അതിനെ നല്ല തോതിൽ നിങ്ങളുടെ കൂടെ ആളുകളെ അണിനിരത്താൻ ഞങ്ങൾ ഞങ്ങളുടേതായ രൂപവും ഭാവവും നിറവും എല്ലാം മാറ്റിയിരിക്കുന്നു. ഇതാ നിങ്ങളുടെ അടുത്തേക്ക് ഞങ്ങൾ വരുന്നു എന്നത് ചിത്രം കാണിക്കേണ്ടത് നിങ്ങളുടെ ഒരു ആവശ്യമാണ്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ആളുകള് അവരുടെ അനുഭവത്തിലൂടെയാണ് കാര്യങ്ങൾ വിലയിരുത്തുന്നത്. ആ അനുഭവം വേണ്ടത്ര ഇന്നത്തെ കാലത്ത് നമ്മുടെ കേരളത്തിലെ ജനങ്ങൾക്കുണ്ട്.